കൊല്ലത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകൾക്ക് നേരെ തമിഴ്നാട് തീരത്ത് ആക്രമണം. അക്രമത്തിൽ നാല് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. എട്ട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു. തമിഴ്നാട് തീരത്ത് മത്സ്യബന്ധനം പാടില്ലെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്.
കൊല്ലം നീണ്ടകര തുറമുഖത്തു നിന്ന് കഴിഞ്ഞ ദിവസം തമിഴ്നാട് തീരത്ത് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകൾക്ക് നേരെയാണ് അക്രമമുണ്ടായത്. തമിഴ്നാട് മത്സ്യബന്ധന തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായായിരുന്നു അക്രമം. തമിഴ്നാടിന്റെ കൂറ്റൻ മത്സ്യബന്ധന ബോട്ടുകളിലെത്തിയ തൊഴിലാളികൾ അക്രമം അഴിച്ചുവിടുകയായിരുന്നു.
അവിടെ ഇന്നലെ വൈകുന്നേരം നാല് മണിയാകുമ്പോൾ പത്ത് നാൽപ്പത്തൊമ്പത് ബോട്ടുകൾ, പച്ച ബോട്ടുകൾ കയറി വന്നായിരുന്നു. മുട്ടൻ ബോട്ടും കുളച്ച ബോട്ടുകൾ കയറി വന്നാണ് ഈ ഗുണ്ടെടുത്താണ് ആദ്യം എറിഞ്ഞത്. എറിഞ്ഞിട്ട് ബോട്ട് ഇടിച്ച് പൊളിച്ച് ഇടിച്ച് പൊളിച്ചിട്ട് അവർ ആറാൾ ബോട്ടിക്ക് പൈപ്പുമായിട്ട് കയറി വീലോസിൻ്റെ അകത്ത് കയറി എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് പൊട്ടിക്കിടന്ന ചില്ലെടുത്ത് ഒരാളുടെ കളത്തിലും ഒരാളുടെ തലയിലും കീറിക്കൊണ്ട് അവരുടെ ബോട്ടിൽ കയറിപ്പോയി.
കേരളത്തിന്റെ ബോട്ടുകൾ തിരഞ്ഞുപിടിച്ച് കേടുപാടുകൾ വരുത്തി. തങ്ങളുടെ തീരത്ത് മത്സ്യബന്ധനം പാടില്ലെന്ന് പറഞ്ഞായിരുന്നു അക്രമം. തീരം വിട്ടുപോകാൻ തയ്യാറാകാതിരുന്ന ബോട്ടുകൾക്കാണ് കേടുപാട് സംഭവിച്ചത്. പരിക്കേറ്റ മത്സ്യത്തൊഴിലാളികളെ കൊല്ലത്ത് തിരിച്ചെത്തിച്ചു. നാല് തൊഴിലാളികൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കന്യാകുമാരി തീരത്തിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. ശക്തികുളങ്ങര തുറമുഖത്ത് എത്തിയ ബോട്ടുകളിൽ നിന്നുള്ള തൊഴിലാളികളുടെ പരാതിയിൽ കേസന്വേഷണം ആരംഭിച്ചു. അതേസമയം അക്രമം തുടർന്നാൽ കേരളത്തിലെത്തുന്ന തമിഴ്നാട് ബോട്ടുകളെ തടയുമെന്ന് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.